ആദ്യമേ തന്നെ ആ, തിരുക്കുമാരനും പരിശുദ്ധ അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയ്ക്കും കൂടാനുകൂടി നന്ദി. ഇന്നേ ദിവസം ഈ അൾത്താരയിൽ വന്ന് എനിക്കെൻ്റെ സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ആ, ഞാൻ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ആ, ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അത് എൻ്റെ ഇളയ മകന് വേണ്ടിയിട്ടാണ്. ആ, മകന് പെട്ടെന്നൊരു പനി വരികയും, ഞാൻ വിദേശത്താണ് ആ, ജോലി ചെയ്യുന്നത്, ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അമ്മ വിളിച്ചിട്ട് പറയുന്നു കുഞ്ഞിന് ആ, തീരെ വയ്യ, കിംസിലേക്ക് പെട്ടെന്ന് മാറ്റിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. ആ, കുഞ്ഞ് തളർന്ന ഒരവസ്ഥയിലായിരുന്നു, കാലുകൾ തളർന്ന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു, വീൽ ചെയറിലായിരുന്നു. അങ്ങനെ അവിടുത്തെ ഡോക്ടർമാർ, ന്യൂറോളജിസ്റ്റ് വരെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും മോന് ഡി എം ഡി എന്ന് പറയുന്ന ഡിവിഷൻസ് മിസ് മസ്കുലർ ഡിസ്ട്രഫി എന്ന് പറയുന്ന മസിൽസിനെ ബാധിക്കുന്ന ഒരു രോഗമാണെന്ന് പറയുന്നു. തൊണ്ണൂറ്റൊമ്പത് ശതമാനവുമാണ് അവർ പറഞ്ഞിരുന്നത്. ആ, പക്ഷേ അന്ന് ഇങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ആ, അതിൻ്റെ ഫലമായിട്ട് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആ, ഈ ജനറ്റിക്കൽ ടെസ്റ്റിന് കൊടുക്കുകയും ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് നെഗറ്റീവായിട്ട് വരികയുമായിരുന്നു ചെയ്തിരുന്നത്. ഡോക്ടർമാർ തന്നെ വളരെയധികം വലിയൊരു അത്ഭുതം എന്ന് തന്നെയാണ് ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അതിപ്പോഴും എൻ്റെ ഫോണിലൊരു റെക്കോർഡായിട്ട് കിടപ്പുണ്ട്. കാരണം ആ, അത്രയ്ക്ക് വലിയൊരു അത്ഭുതമാണ് അന്ന് ഞങ്ങൾക്ക് ദൈവം ചെയ്തു തന്നത്. ആ, പക്ഷേ അതിനുശേഷം ഞാൻ ആ ഉടമ്പടി ഉഴപ്പുകയായിരുന്നു. അതിനുശേഷം ഞാൻ പ്രാർത്ഥനാ ജീവിതമോ ഒന്നും നയിക്കാതെ മുന്നോട്ട് പോയിരുന്നു. ആ, വലിയ പ്രാർത്ഥന ദൈവത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെയാണ് ഞാൻ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാട്ടിൽ ഞാൻ വെക്കേഷന് വന്ന സമയത്ത് ആ, എനിക്ക് ഒരു കഫക്കെട്ട് പോലെ വന്നിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയി എല്ലാ ടെസ്റ്റുകളും നടത്തുകയായിരുന്നു. അപ്പോൾ അതിൽ ഇ സി ജി എടുത്തതിൽ എനിക്കൊരു വേരിയേഷൻ കാണിച്ചു. അപ്പം ആ, വേറെ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ എനിക്കൊരു സൈലൻറ്റ് അറ്റാക്ക് കഴിഞ്ഞതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ, അപ്പം പക്ഷേ എനിക്ക് തിരിച്ചു പോകേണ്ട സമയമായതിന് രണ്ട് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ടെസ്റ്റുകളോ ഒരു കാര്യങ്ങളോ എനിക്ക് നടത്താൻ സാധിച്ചില്ല അതിൻ്റെ. അങ്ങനെ ഞാൻ വളരെയധികം ഭയപ്പെട്ടുകൊണ്ടാണ് തിരിച്ച് ഞാൻ ഇസ്രായേലിലേക്ക് പോയതും അവിടെ ജോലി ചെയ്യുന്നു. ഒരു ദിവസം പോലും നേരെ ചൊവ്വേ ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. കാരണം ഒരു ചെറിയ ഒരു അസ്വസ്ഥത നെഞ്ചിന് തോന്നിയാൽ തന്നെ ഭയമായിരുന്നു, നാളെ രാവിലെ എഴുന്നേൽക്കുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഒരു പതിമൂന്നാം തീയതി ആയപ്പോൾ രാത്രി ഞാൻ പെട്ടെന്നൊന്ന് കൊളാപ്സ് ആവുകയും പാൽപിറ്റേഷനും ഇതൊക്കെ കൂടിയിട്ട് ആ, നെഞ്ചുവേദന പോലെ വന്നിട്ട് എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ എമർജൻസിയിലായിരുന്നു. ആ, അങ്ങനെ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇ സി ജിയിൽ വേരിയേഷൻ കാണിക്കുന്നുണ്ട്, പക്ഷേ ട്രോപ്പോണിൻ ചെയ്തപ്പോൾ അത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫെർദർ ടെസ്റ്റുകൾക്കായിട്ട് അവർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, സ്കാനിങ്ങും ആൻജിയോഗ്രാമും പോലുള്ള ടെസ്റ്റുകൾക്ക്. ആ, പക്ഷേ അവിടെ ഒരുപാട് സ്ലോ ആണ് മെഡിക്കൽ, നമുക്ക് സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സ്ലോ ആണ്. അപ്പോൾ എനിക്ക് ട്രോപ്പോണിൻ നെഗറ്റീവ് ആയിരുന്നത് കൊണ്ട് തന്നെ അവർ ജൂലൈയിലേക്കാണ് എനിക്ക് അതിനുള്ള ഡേറ്റ് തന്നത്. പക്ഷേ എനിക്ക് അതുവരെ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഭയന്നാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഫെബ്രുവരി സോറി ജാനുവരി മുപ്പതാം തീയതി ആയപ്പോൾ പെട്ടെന്ന്, അതുവരെ ഇല്ലാതെ ഞാൻ യൂട്യൂബ് കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഒന്നും ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ദൈവവിശ്വാസം തീരെ ഇല്ലാതിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആ ഒരു മുപ്പതാം തീയതി ജനുവരി മുപ്പതാം തീയതി പെട്ടെന്ന് എൻ്റെ മുമ്പിലേക്ക് കൃപാസനത്തിലെ ഒരു സാക്ഷ്യം കടന്നു വരികയായിരുന്നു. ആ സാക്ഷ്യമാണ് ഇന്ന് എന്നെ ഇവിടെ നിർത്താനായിട്ട് സഹായിച്ചത്. ആ സാക്ഷ്യത്തിലൂടെ ഞാൻ വീണ്ടും മറ്റ് സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്കും എൻ്റെ പ്രശ്നത്തിനും ഇവിടെ നിന്നൊരു പരിഹാരം ഉണ്ടാകുമെന്ന് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നി. അങ്ങനെ ഫെബ്രുവരി ഒന്നാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയായിരുന്നു. ആ ഒന്നാം തീയതി എടുത്തെങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനകൾ മാത്രമായിരുന്നു ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും മാത്രമായിരുന്നു. എങ്കിൽ എന്നിട്ട് പോലും ഞാൻ japamaala എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് ഞാൻ തിരിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ അന്ന് ആദ്യത്തെ ധ്യാനം ഞാൻ കാണുന്ന സമയത്ത് അച്ഛൻ ജപമാലയെക്കുറിച്ച് പറയുകയും japamaala ചൊല്ലുന്നതിനെക്കുറിച്ചും ദിവ്യബലി പങ്കെടുക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറയുകയും ചെയ്തു. അപ്പം എൻ്റെ മനസ്സിലിരുന്നിട്ട് എന്നോടും ആരോ പറഞ്ഞു, നീ japamaala ചൊല്ലണം എന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് japamaala ഇന്ന് വരെ ചൊല്ലിയിട്ടില്ല. വീട്ടിൽ തന്നെ japamaala ചൊല്ലാൻ പറഞ്ഞാലും ഞാൻ ഉറക്കം തൂങ്ങുകയായിരുന്നു പതിവ്. പക്ഷെ അന്ന് ആ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം ഫെബ്രുവരി നാല് എന്ന് പറയുന്ന ആ ഒരു ദിവസം തൊട്ട് ഇന്ന് വരെ ആരുടെയും സഹ ആരും കൂടെ ഇല്ലാതെ പോലും ഞാൻ ഒറ്റയ്ക്ക് japamaala ചൊല്ലാറുണ്ട്, japamaala ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ദൈവത്തിലേക്ക് എനിക്ക് തിരിയാൻ സാധിച്ചു എന്നത്. അത് കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ മക്കളെ പോലും എനിക്ക് ദൈവചിന്തയിൽ വളർത്താൻ സാധിക്കുന്നുണ്ട്. ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മക്കളെ ദൈവചിന്തയിൽ വളർത്തണമെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കത് സാധിക്കുന്നുണ്ട്. ഞാൻ അവനവരോട് ഓരോ കാര്യം ചെയ്യുമ്പോഴും അവർ ചെയ്യുമ്പോഴും പറയുന്നത് ദൈവത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യ്, ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് ചെയ്യ്, ഈശോയെ വിളിച്ചിട്ട് ചെയ്യ് എന്നാണ് ഞാൻ എനിക്ക് പറയാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പം ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഈ ടെസ്റ്റുകളെല്ലാം പറഞ്ഞിരുന്നു, എല്ലാം സീരിയസ് കണ്ടീഷനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിട്ട് വന്ന ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ആൻജിയോഗ്രാം എടുത്തിരുന്നു. ആ ആൻജിയോഗ്രാമിൽ ഡോക്ടർമാർ, ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു അവിടെ സീരിയസ് ആണ് എന്ന് പറഞ്ഞിരുന്ന ഡോക്ടർമാർ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറയുന്നത് ആൻജിയോഗ്രാമിൽ ഒരു പ്രശ്നവും തന്നെ എനിക്കില്ല, നൂറ് ശതമാനം എൻ്റെ ഹൃദയത്തിന് ഇപ്പോൾ ഒരു തകരാറും ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ഇ സി ജി എടുത്തപ്പോൾ ആ ഒരു സൈലൻറ്റ് അറ്റാക്ക് വന്നതിൻ്റെ ഒരു സിംറ്റംസും ഇപ്പം എൻ്റെ ഇ സി ജിയിൽ കാണിക്കുന്നില്ല. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു രോഗസൗഖ്യമാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ മാതാ എൻ്റെ അമ്മയ്ക്ക് കൃപാസനത്തിലോ ഉടമ്പടിയിലോ ഒന്നും തന്നെ വിശ്വാസമില്ല. മാതാവിൽ വിശ്വാസമായിരുന്നു, പക്ഷേ എങ്കിൽ പോലും ഉടമ്പടിയിലൊന്നും വിശ്വസിച്ചിരുന്നില്ല.
പക്ഷേ ഞാൻ ആ ഉടമ്പടിയിലെ നിയോഗത്തിൽ ഞാനത് എഴുതിയിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ തടഞ്ഞിരുന്നു. അപ്പം ഞാൻ ആ ഉടമ്പടിയുടെ ആ നിയോഗത്തിൽ അത് എഴുതിയിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ അമ്മ ആ ഒരു ഉടമ്പടിയിൽ വിശ്വസിക്കാൻ തുടങ്ങി. ഇപ്പോൾ എനിക്കൊപ്പം വന്ന് കഴിഞ്ഞ ആഴ്ച ആദ്യമായിട്ട് അമ്മ ഉടമ്പടി എടുത്തു. ഇതും എനിക്ക് മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ, ഓൺലൈൻ ഉടമ്പടിയിൽ എഴുതിയിരുന്ന ഒരു നിയോഗമായിരുന്നു എനിക്കൊരു വീട് എന്നത്. പക്ഷെ അതിന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചാൻസ് ഇല്ലാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം എൻ്റെ സിബിൽ സ്കോറിൽ ഒത്തിരി റിമാർക്സ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോലിയില്ലാതിരുന്ന സമയത്തൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം ഇ എം ഐ ബൗൺസൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യണം, എന്താണ് അതിൻ്റെ വഴി എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അറിയാതെ ഇരുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥിക്കുമായിരുന്നു, ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ അപൂർവമായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഞാനൊരു ഈ സിബിൽ സ്കോറൊക്കെ ശരിയാകുന്ന വ്യക്തികളെ പരിചയപ്പെടുകയും അതിലൂടെ ഞാൻ അവരിലേക്ക് സമീപിക്കാം. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവരത് കേട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇത് ആർ ബി ഐ ക്യാൻസൽ ചെയ്ത ബാങ്കാണിത്, കണ്ടുപിടിക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എങ്കിലും ശ്രമിക്കാം, അമ്പത് ശതമാനം മാത്രമേ ചാൻസ് ഉള്ളൂ സഹായിക്കാൻ പറ്റുമെന്നുള്ളതിനെന്ന് പറഞ്ഞു. പക്ഷേ ഞാനതിൽ വിശ്വസിച്ചു. മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഇനി ഞാൻ ഭയപ്പെടണ്ട, മാതാവ് നോക്കിക്കോളും എന്ന വിശ്വാസത്തിൽ ഞാനത് സമർപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ആ ഒരു ഇൻസ്റ്റി ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് അതിൽ കുറച്ച് ക്യാഷ് അടച്ച് ക്ലോസ് ചെയ്യണം. അങ്ങനെ ഞാനത് അവർ പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, ഇവർ തട്ടിപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനത് ചെയ്തു. മാതാവിനെ വിശ്വസിച്ച് മാതാവിനോട് പറഞ്ഞിട്ട് ഞാൻ അവർ പറഞ്ഞ പൈസ അടച്ചു കൊടുത്തു. അടച്ചു കൊടുത്ത് എനിക്ക് within one week R B I എന്നുള്ള എല്ലാ ക്ലിയറൻസും കിട്ടി. അതുപോലെ എൻ്റെ സിബിൽ സ്കോർ പെട്ടെന്നാണ് ബൂസ്റ്റപ്പ് ആവുകയും ചെയ്തു, ഒത്തിരി ഹൈ ആവുകയും ചെയ്തു. അതേ മാസം തന്നെ ഞാൻ വീടിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് ഒരു വീട് വരികയായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ വീട്. അതും പള്ളിയും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും അടുത്തുള്ളൊരു വീടാണ്. ഞാൻ അങ്ങനെ ഒരു വീടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പം അത് സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള ഒരു വീട് തന്നെ പെട്ടെന്ന് എൻ്റെ മുന്നിലേക്ക് അത് വരികയും അപ്പം അതിൻ്റെ ആൾക്കാരെ ഞാൻ വിളിച്ച് ചോദിക്കുകയും അവർ എല്ലാം ഓക്കെ പറയുകയും ചെയ്തു. പക്ഷെ ഒരുപാട് തടസ്സങ്ങൾ അതിൻ്റെ ഇടയിലൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയി. കാരണം മാതാവിനെ ഏൽപ്പിച്ച ഒരു കാര്യം എനിക്ക് തിരിഞ്ഞ് നോക്കേണ്ടതില്ല, ഞാൻ ചെയ്യേണ്ടത് മാത്രം ഞാൻ ചെയ്താൽ മതി എന്നുള്ള ചിന്തയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ പേപ്പറുകളും ശരിയാക്കി, ബാങ്കിൽ നിന്നാണ് ലോണ് ലോണും കൂടെ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ നാട്ടിലെത്തി. പോയി കഴിഞ്ഞ ഫെബ്രുവരി സോറി മെയ് പതിനഞ്ചിനാണ് ഞാൻ നാട്ടിലെത്തിയത്, വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അങ്ങനെ ലോണിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷവും ഭയങ്കരമായ ഡിലേ. അപ്പം ഞാൻ ഇസ്രായേലിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നാട്ടിൽ വന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൃപാസനം വരുമെന്ന്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞു, അഞ്ച് ദിവസം കഴിഞ്ഞു, ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ലായിരുന്നു. ഈ ബാങ്കിൻ്റെ പുറകെ ഓരോ പേപ്പറുകൾ ശരിയാക്കാൻ വേണ്ടി ഓടുകയായിരുന്നു.
അങ്ങനെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് ഒരുപാട് വിഷമിച്ചിരുന്നപ്പോൾ രാവിലെ എൻ്റെ മോനെ വേദോപദേശത്തിന് പള്ളിയിൽ കൊണ്ടാക്കാൻ പോയതാണ്. അപ്പോൾ എൻ്റെ വലതുവശത്ത് ഞാൻ കണ്ടത് ഒരു കൃപാസനം പത്രമായിരുന്നു ഞാൻ ഇരുന്നതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ എനിക്കെന്തോ ഒരു പെട്ടെന്നൊരു ഉൾവിളി പോലെ തോന്നി, മാതാവ് എന്നോട് ഇവിടേക്ക് വരാൻ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അന്നേ ദിവസം തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോട് കാര്യം പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, ഇനി താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വീട്ടിൽ നിന്നൊരു ഒമ്പതരയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഒരു ഉച്ചയായപ്പോഴത്തേക്ക് എത്തി. വന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, പോകുന്നതിന് മുമ്പ് ഉടമ്പടി എടുക്കാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഇരുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ബാങ്കിൽ നിന്ന് വിളി വരുന്നില്ല, ഒപ്പിടാനായിട്ട് വിളിക്കുന്നില്ല, ആകെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചിവിടുന്ന് ഇറങ്ങാനായിട്ട് എൻ്റെ ആദ്യത്തെ കാല് ഞാൻ എടുത്തു വെച്ചു കൃപാസനത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്നും. രണ്ടാമത്തെ കാല് എടുത്ത് വെക്കുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഫോണിലേക്ക് ബെല്ല് വരികയാണ്. അപ്പം ഞാൻ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തത്. കോൾ നോക്കിയപ്പോൾ ബാങ്കിൻ്റെ കോളായിരുന്നു. അപ്പം ഞാൻ അകത്ത് നിന്നുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു എത്രയും പെട്ടെന്ന് വന്നിട്ട് ബാങ്കിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഓൾറെഡി നാല് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊല്ലം വരെ പോകുക അസാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞാനിവിടെ നിന്നിട്ട് പറഞ്ഞു, സഞ്ചാരി മാതാവേ, സമയഘടികാരം കയ്യിലേന്തി അമ്മ എന്നെ കൃത്യസമയത്തിന് അവിടെ ചെന്നിട്ട് എനിക്ക് ഒപ്പിടാൻ സാധിക്കണേന്ന് പറഞ്ഞു. അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ കൃത്യമായ സമയത്തിൽ ബാങ്ക് ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് പോയി ഒപ്പിടാൻ സാധിക്കുകയും രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ലോൺ പാസ്സാവുകയും എനിക്ക് എൻ്റെ വീട്, ഞാൻ വീട് എന്നൊരു സ്വപ്നം എനിക്ക് സ്വന്തമാക്കാനും സാധിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഈ വീട് ലഭിക്കുകയാണെങ്കിൽ ഞാൻ കൃപാസനം എന്നുള്ളൊരു പേരിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഒരുപാട് പേര് എതിർത്തു. പക്ഷേ എങ്കിലും എൻ്റെ ഒരൊറ്റ ഒരു പിടിവാശിയിൽ ഞാനതിന് കൃപാസനം എന്നാണ് അമ്മ മാതാവ് എനിക്ക് തന്ന സമ്മാനത്തിന് ഞാൻ ഇട്ടേക്കുന്ന പേര്. ഇതൊക്കെയാണ് എനിക്ക് ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ japamaala ചൊല്ലാൻ സാധിച്ചു. പക്ഷേ എനിക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഞാൻ ഓൺലൈനിലൂടെ ദിവ്യബലി എല്ലാ ദിവസവും മുടങ്ങാതെ കാണാറുണ്ട്. കരട ജ ജപമാലയും മറ്റുള്ള എല്ലാ പ്രാർത്ഥനകളും ഞാൻ സജീവമായിട്ട് ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. ഇസ്രായേലിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിലും എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. എൻ്റെ സ്റ്റാറ്റസുകളിലാണെങ്കിലും പോലും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയിട്ട് മറ്റുള്ളവരെ അറിയിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിച്ച് ഇപ്പം അത് അവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കുറച്ച് പേർക്ക് മാത്രമേ കൊറിയർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി അവിടെ ഉള്ളവരെ കൂടി എനിക്ക് മാതാവിൻ്റെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അറിയിക്കണം പത്രത്തിലൂടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്.
കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, മുമ്പ് തന്നെ ഞാൻ എല്ലാവരെയും സഹായിക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. പക്ഷേ ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിലാണ് അത് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യാറുള്ളത്. ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. പറ്റുന്ന പോലെ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഇപ്പോൾ വന്നതിന് ശേഷം ഓർഫനേജിലാണെങ്കിലും ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ കൊടുക്കാറുണ്ട്. മറ്റുള്ള വീട്ടിനടുത്തുള്ളതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാവരെയും പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായ നിരവധി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. അമ്മ തിരുക്കുമാരനും ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. നീതു ജോസഫ് എന്ന ഈ മകൾ തൻ്റെ ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്മയുടെ തിരുനടയിൽ ആദ്യം എത്തുന്നതും പ്രാർത്ഥിക്കുന്നതും കുഞ്ഞിനുണ്ടായിരുന്ന ഒരു ജനറ്റിക്കൽ ഡിസോർഡർ അത് സൗഖ്യപ്പെട്ട് മാറി കുഞ്ഞാരോഗ്യം പ്രാപിക്കുന്നതിനെക്കുറിച്ച്. പക്ഷെ പിന്നീട് അമ്മയുടെ അരികിൽ നിന്ന് വല്ലാതെ അകന്നു പോകുന്നു, പ്രാർത്ഥനകളൊക്കെ ഏതാണ്ട് സ്റ്റോപ്പാകുന്നു, ആത്മീയ ജീവിതം തന്നെ ഏതാണ്ട് സീറോയിലേക്ക് മാറുന്നു. ജീവിതം കുറേ പ്രശ്നങ്ങളിലൂടെയാണ് പിന്നെ കടന്നുപോയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മകൾക്കുണ്ടായ ഒരു രോഗസമയത്ത് മകളെ വീണ്ടും അമ്മയെക്കുറിച്ച് കാണുകയും അറിയുകയും ചെയ്യുന്നത്. അത് മകൾ വിദേശത്തുള്ള സമയത്താണ് തനിക്കൊരു അസുഖമുണ്ടാവുന്നതും അസുഖത്തിൻ്റെ ഗൗരവം ഓരോരുത്തരും പറയുന്നത് കേട്ട് അമ്മയുടെ ചാനൽ കണ്ടുകൊണ്ട്, അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടിക്കൊണ്ട്, ഉടമ്പടി സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ട് തന്നെയും തൻ്റെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള സാഹചര്യങ്ങളെയും കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ സമർപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, നാട്ടിൽ വന്ന് പിന്നീട് പരിശോധിക്കുമ്പോൾ തനിക്ക് ഹൃദയ സംബന്ധമായ രോഗത്തിൻ്റെ യാതൊരു കുഴപ്പവുമില്ലാതെ വിഷയവുമില്ലാതെ പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയത്. ഇവിടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് എത്തിയത്. എന്നാൽ അമ്മ മാതാവ് ഡോക്ടറെ കാണുമ്പോൾ പൂർണ്ണ ആരോഗ്യമുണ്ട് എന്നതാണ് മകളെ അറിയിക്കുന്നത്. അതാണ് മകൾ സൂചിപ്പിച്ച പ്രധാന വിഷയം. രണ്ടാമത്, ആകെ ജീവിതം കലുഷിതമായി പോവുകയും കൈകളിലൊന്നുമില്ലാതെ ദാരിദ്ര്യവും കടവും കൊണ്ട് വല്ലാത്ത വിഷമാവസ്ഥയിലിരിക്കുമ്പോഴാണ് ഒരു വീടിനെക്കുറിച്ച് ചിന്തിക്കുന്നതും സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നതും. അതിൻ്റെ ലോൺ നടപടികൾക്ക് വേണ്ടി പോകുമ്പോഴാണ് സിബിൽ സ്കോർ ഏറെ കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് ലോണൊന്നും ലഭിക്കില്ല എന്ന് തിരിച്ചറിയുന്നത്.
അമ്മയുടെ കരങ്ങളിലാണ് ആ വിഷയം സമർപ്പിക്കുന്നത്. ഇന്ന് ഒത്തിരി പേർ പ്രയാസപ്പെടുന്ന ഒരു മേഖലയാണ്. പണ്ടെപ്പോഴെങ്കിലും എടുത്ത ഒരു ലോണിൻ്റെ ബാക്കിയോ അടച്ചത് പൂർണ്ണമായി ക്ലോസിംഗ് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടാതെയോ ഒക്കെ ഇരുന്നെങ്കിൽ അത് പിന്നീടുള്ള ആ ലോണിനും മറ്റു വിഷയങ്ങളായിത്തീരുന്നു. മകൾ അതുപോലെ തന്നെ അത് ഏതാണ്ട് തീർത്തൊരു വിഷയം, എന്നാൽ ഇപ്പോൾ അത് സിബിൽ സ്കോർ വളരെ കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാനാവുന്നില്ല. അമ്മയുടെ അമ്മയുടെ സന്നിധിയിൽ തന്നെയാണ് നിയോഗം വെക്കുന്നത്. നിയോഗം വെക്കുമ്പോൾ എവിടുന്ന് എങ്ങനെ ഏത് രീതിയിൽ പരിഹാരമെന്ന ഒന്നും മകൾക്കറിയില്ല. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് വരികയും ആ പേജിൽ കണ്ടെത്തിയ വിവരമനുസരിച്ച് അറിയാത്ത, ഒരു പരിചയവുമില്ലാത്ത, എന്തായി തീരുമെന്ന് പോലും ഊഹമില്ലാത്തിടത്തേക്ക് മകൾ സന്ദേശം അയക്കുകയും ചെയ്യുന്നത്. പിന്നീട് മകൾക്കത് അനുഗ്രഹത്തിന് കാരണമാകുന്നു. ആ വ്യക്തികൾ ആ വിഷയം ഏറ്റെടുക്കുന്നു. അത് പണ്ടേ ആർ ബി ഐ നിരോധിച്ച ബാങ്കെങ്കിലും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെങ്കിലും അവർ അത് തിരക്കി പിടിച്ച് മനസ്സിലാക്കിയെടുക്കുന്നു. സെറ്റിൽമെൻറ്റിനുള്ള ലോൺ ക്ലോസ് ചെയ്യുന്നതിനുള്ള വഴികൾ തുറന്നെടുക്കുന്നു. എന്നിട്ട് ആ ചെറിയ എമൗണ്ട് കൊണ്ട് ആ ലോൺ മുഴുവനും ക്ലോസ് ആകുവാനും സിബിൽ സ്കോർ ഉയർത്തിയെടുക്കുവാനുമുള്ള കാര്യങ്ങൾ അത് മകൾ പറയുന്നുണ്ട്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഏതാണ്ട് രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ലഭിച്ചു വന്ന ബാങ്ക് ഇടപാടുകളുമായി പോകുന്നവർക്ക്, സിബിൽ സ്കോർ വിഷയങ്ങളിൽ ഇടപെടുന്നവർക്കറിയാം എത്ര നാളായി ഇതിൻ്റെ പുറകെ നടന്നാലാണ്, എന്തുമാത്രം ക്ലേശം അനുഭവിച്ചാലാണ്, എത്ര രൂപ മുടക്കിയാലാണ് ഈ വിഷയങ്ങളൊന്ന് ശരിയായി കിട്ടുകയെന്ന്. പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത ഈ നിയോഗത്തെ കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഭാരങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതങ്ങളെ വളരെ എളുപ്പത്തിൽ ആയാസരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുന്ന അമ്മയുടെ സംരക്ഷണമാണ് മകൾക്ക് ലഭിക്കുന്നത്. മകളുടെ ആഗ്രഹം സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക. അതിങ്ങനെ രണ്ടും അമ്മയുടെ കരങ്ങളിൽ തൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ വീടിനെക്കുറിച്ചുള്ള ഒരു ഒരു വീടും സ്ഥലവും വിൽക്കുന്നതിനെക്കുറിച്ച് അറിവ് കിട്ടുക. അത് നോക്കി വാങ്ങുവാൻ പറ്റുമോ എന്ന് അറിയാതെ നിൽക്കുന്ന സാഹചര്യം അമ്മയുടെ അരികിൽ ഉടമ്പടി എടുക്കുവാൻ വേണ്ടി ഇവിടെ എത്തുമ്പോഴാണ് ബാങ്കിൽ നിന്ന് ലോൺ അനുവദിച്ചുകൊണ്ട് ചെല്ലുവാൻ പറയുന്നത്. മകൾ ശരിക്കും ഓൺലൈൻ ഉടമ്പടിയിൽ നിന്ന് തീർത്ഥാടക ഉടമ്പടിയിലേക്ക് മാറുവാനായി തീരുമാനമെടുത്ത് അമ്മയെ അറിയിക്കുമ്പോൾ തന്നെ അമ്മ മറ്റൊരു പുതിയ അനുഗ്രഹം കൂടി ജീവിതത്തിലേക്ക് അനുവദിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, സഞ്ചാരി മാതാവിനെ വിളിച്ച് ഇവിടുന്ന് ചുരുക്ക സമയത്തിനുള്ളിൽ ബാങ്ക് അടക്കുന്നതിന് മുമ്പ് അവിടെ ചെന്ന് ഒപ്പിടുവാനും രണ്ട് ദിവസം കൊണ്ട് ലോൺ അനുവദിച്ച് കിട്ടുവാനും സാധിച്ചു വന്ന.
മകൾക്ക് മറ്റൊരു പേര് ശരിക്കും ആ വീടിന് ഇടാൻ പറ്റില്ല. കാരണം ആ വീടിനെക്കുറിച്ച് ആലോചന തുടങ്ങിയ നിമിഷം മുതൽ ബാങ്കിൻ്റെ ലോണുകൾ ശരിയാക്കുന്നതിന്, സിബിൽ സ്കോർ ശരിയാവുന്നതിന്, സാഹചര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നതിന് എല്ലാം കൃപാസന മാതാവ് മാത്രമാണ് മകൾക്കൊപ്പം നിന്നതും മകളെ നയിച്ചതും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനും വേഗതയിൽ കാര്യങ്ങൾ നിർവഹിച്ച് എടുക്കുവാനും മകളെ സഹായിച്ചത്. അതാണ് മകൾ പലരും എതിർത്തെങ്കിലും അമ്മ നൽകിയത് അമ്മയെ എന്നും ഓർക്കുന്നതിന് വേണ്ടി കൃപാസനം എന്ന് പേരിട്ടുകൊണ്ട് അമ്മയോട് നന്ദി പ്രകടിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം അത് അമ്മ മാതാവിൻ്റെ അരികിലേക്ക് ചേർത്ത് വെച്ച് നാം ഒന്ന് നടന്നു തുടങ്ങുമ്പോൾ അതിൻ്റെ ഓരോ സങ്കടങ്ങളിലും അമ്മ മാതാവ് ആശ്വാസം പകരുന്നത് കാണാനാവും. ഒത്തിരി കലുഷിതമായിരിക്കാം ജീവിതത്തിൻ്റെ അവസ്ഥകൾ. ആ കലുഷിതമായ അവസ്ഥയിൽ ബന്ധങ്ങൾക്ക് വിഷയങ്ങളുണ്ടാവാം, കുടുംബത്തിനകത്ത് സമാധാനമില്ലായ്മയുണ്ടാവാം. എന്ത് ചെയ്തിട്ടും പരാജയപ്പെടുകയോ പരിശ്രമങ്ങൾ നമുക്ക് ഫലമില്ലാത്ത വിധത്തിലോ ഒക്കെ ആയിപ്പോകുന്നുണ്ടാവാം. ഉടമ്പടി ജീവിതം നമ്മളെ കൊണ്ടുവരിക ഒരു വിശ്വസ്തതയുള്ള ആത്മീയ ജീവിതത്തിലേക്കാണ്. ദൈവത്തിനു മുമ്പിൽ ഒരു വിശ്വസ്തതയുള്ള ജീവിതം തുടങ്ങുവാൻ നാം തീരുമാനിക്കുമ്പോൾ ദൈവം കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും ക്രമപ്പെടുത്തും. ശരിയാക്കി തരേണ്ടതെല്ലാം ശരിയാക്കും, വെട്ടിമാറ്റേണ്ടതൊക്കെ വെട്ടിമാറ്റും, നടക്കേണ്ട വഴികൾക്ക് വെളിച്ചം പകരും. ഒപ്പം നാം എത്ര കണ്ട് പരിശ്രമിച്ചാലും സ്വയം നമുക്ക് സാധിക്കാത്തത് നമ്മൾ പോലും അറിയാതെ വഴികളൊരുക്കി, ദൂതരെ ഒരുക്കി, സാഹചര്യങ്ങളെ ഒരുക്കി നമുക്കത് നേടിത്തരുന്നത് വരെ അമ്മ കൂടെ നിന്ന് പ്രവർത്തിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച ഈ അനുഭവത്തിനും അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും അമ്മയുടെ സംരക്ഷണവും സഹായവും ഈശോയിൽ നിന്നുള്ള അനുഗ്രഹവും ചുരുക്ക സമയത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.